നമ്മുടെ ഈ പാല, കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി ഭാഗത്തൊക്കെയുള്ള ആളുകളുണ്ടല്ലോ, ക്രിസ്ത്യൻസ് എസ്പെഷ്യലി. നമ്മളൊരു അത്യാവശ്യം വീട്ടിൽ ഒരു പെഗ്ഗൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞാൽ, ഈവൻ അത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും വിവാഹിതരാണെങ്കിലും വിവാഹിതരല്ല എങ്കിൽ കൂടിയും ഒരു പെഗ്ഗൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞാൽ അത് അത്ര വലിയൊരു കുറ്റമായിട്ട് കണക്കാക്കാറില്ല. മീൻസ് പഴയ തറവാടുകളിലൊക്കെ അതൊരു ഭർത്താവ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റുള്ളവരൊക്കെ ചെറുതായിട്ടൊന്ന് വീട്ടിൽ നിന്നൊക്കെ ചെറുതായി ചെറിയ തോതിലൊക്കെ മദ്യപിക്കുമ്പോൾ അതിനകത്ത് ഒരു പെഗ്ഗൊക്കെ മറ്റുള്ളവരൊക്കെ ഷെയർ ചെയ്ത് കഴിച്ചാൽ ഭർത്താവിൻ്റെ കൂടെ ഭാര്യ ഇരുന്ന് ഭർത്താവ് കഴിക്കുന്നത് പോലെ ഭാര്യ കഴിക്കുന്നെങ്കിലും ചെറുതായിട്ടൊക്കെ ഒന്ന് പൊടിക്കൊന്ന് മെനുങ്ങിയാൽ അതൊരു വലിയൊരു സംഭവമൊന്നുമായിട്ട് ആരും കണക്കാക്കാറില്ല. അതൊരിക്കലും ഒരു സംഭവമല്ല. പക്ഷേ നമ്മൾക്കറിയാം, മദ്യപാനം എന്ന് പറഞ്ഞ സംഗതി തീർത്തും പല പ്രാവശ്യമാകുമ്പോഴേക്കും അതിനെ നമ്മൾ അഡിക്റ്റായി മാറുമ്പോഴാണ് ഇതെല്ലാം നമുക്ക് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോവുകയും അതൊക്കെ തെറ്റാവുകയും ചെയ്യുകയും ജീവിതം ആകപ്പാടെ വഴിത്തിരിവിലേക്ക് മാറുകയും ജീവിതം തകർന്ന് തരിപ്പണമാവുകയും ചെയ്യുന്ന ചില സന്ദർഭങ്ങളിൽ ചില സംഗതികൾ വളരെ അപൂർവമായി ചിലരുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇന്ന് വളരെയേറെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നേർക്കാഴ്ചയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ചില സത്യത്തിൻ്റെ നേർക്കാഴ്ചകൾ നമുക്ക് ചിലരിൽ നിന്ന് നമ്മൾ അറിയുമ്പോൾ അത് ചിലരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ചില സത്യസന്ധമായ ചില വസ്തുനിഷ്ഠമായ കാരണങ്ങൾ ചില കുടുംബങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ചില വ്യക്തികളിൽ നിന്ന് ഒരിക്കലും അത് പുറത്തോട്ട് പോകാത്തതിന് ചില കാരണങ്ങളുള്ളത് കൊണ്ട് ഉള്ളത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അത് മറ്റുള്ളവർക്ക് അത് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഫാമിലിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളായിരിക്കാം, അല്ല കുടുംബക്കാർക്കുണ്ടാകുന്ന അതുമായി ഉണ്ടാകുന്ന പല കാരണങ്ങൾക്കാലും അവരതൊക്കെ മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ സത്യം എന്ന് പറഞ്ഞ സംഗതിക്ക് ഒരു വലിയ സവിശേഷതയുണ്ടെന്നറിയോ? സത്യം നമുക്ക് എല്ലാ കാലത്തും നമുക്ക് മറച്ചു വയ്ക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ടാണ് travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള ഇന്നത്തെ യാത്രയിൽ ഈ പാലാക്കാരിയായ റോസ്ലിയുടെ ഈ കഥ ഞാനിവിടെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്കൊന്നും കൂടുതലായിട്ട് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അത് അത്തരത്തിലുള്ള ഒരു ഉറപ്പിന്മേലാണ് എനിക്ക് ഈ കഥ എന്നിലേക്ക് എനിക്ക് പകർന്നു കിട്ടുകയും എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുകയും ഞാൻ നിങ്ങളിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യുന്നത്. ഞാൻ ആമുഖത്തിൽ ഞാൻ പറഞ്ഞു, പാലാക്കാരായിട്ടുള്ള പാലായി എസ്പെഷ്യലി ചങ്ങനാശ്ശേരിയിൽ നിന്നൊക്കെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമ്മൾ പല കഥകളിലും നോവലിലും സിനിമകളിലൊക്കെ ധാരാളമായിട്ട് കണ്ടിട്ടുണ്ട്. ഒരു പെഗ്ഗൊക്കെ കഴിക്കുക, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് കുടുംബത്തിൽ ഒരുമിച്ചിരുന്ന് മദ്യപിക്കുക, അതൊന്നും വലിയ തെറ്റായിട്ട് എസ്പെഷ്യലി ഒരു പ്രത്യേക സമുദായക്കാരുടെ കുടുംബങ്ങളിൽ അതൊരിക്കലും ഒരു തെറ്റാകാറില്ല. തെറ്റായിട്ടൊരിക്കലും അത് അവരത് വ്യാഖ്യാനിക്കുകയും ചെയ്യാറില്ല. കാരണം അത് അവരുടെ ട്രഡീഷൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൻ്റെ കെട്ടുറപ്പിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ അവർ അതിൻ്റെ ആ എന്താ പറയുക ആ ഒരു കുടുംബത്തിൻ്റെ ആ ഒരു വലുപ്പത്തെ കാണിക്കാൻ കൂടി അത് ഉപകരിക്കാനായിട്ട് ചിലർ അത് ചെയ്യാറുണ്ട്. ചില കുടുംബങ്ങളിലേക്കൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ വലിയ ഷോക്കേസിലൊക്കെ ഇതുപോലെ ഇരിക്കുന്ന കുപ്പികളോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ആയിരിക്കുന്നില്ല. വളരെ വില കൂടിയ മദ്യങ്ങളാണ് ചിലരുടെയൊക്കെ ഷോക്കേസിൽ ഇങ്ങനെ ഒരു മിനി ബാർ തന്നെ അവരുടെ ഷോക്കേസിൽ അവർക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ റോസിലിയുടെ കുടുംബം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം അത്തരത്തിലുള്ള ഒരു കുടുംബത്തിലെ പെൺകുട്ടിയായിരുന്നു റോസിലി. ചങ്ങനാശ്ശേരിക്കാരിയാണ്. വളരെ പുരാതനമായ ഓർത്തഡോക്സ് കുടുംബക്കാരാണ്. വളരെ നല്ല പ്രൗഢിയും ആസ്തിയും ഒക്കെ ഉള്ള നല്ല വലിയൊരു കുടുംബത്തിലെ ഉള്ള ആളുകളാണ്. അപ്പോൾ അവരുടെ കുടുംബത്തിൽ ഞാൻ പറഞ്ഞു എല്ലാവരുമായിട്ട് ഈ ക്രിസ്മസ് വരുമ്പോൾ, ഈസ്റ്റർ വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ആഘോഷങ്ങൾ വരുമ്പോൾ, പാർട്ടികൾ വരുമ്പോൾ, ജന്മദിനങ്ങളൊക്കെ വരുമ്പോൾ എല്ലാവരും ഇരുന്ന് ഒന്ന് ചെറുതായിട്ട് ഒന്ന് മിനുങ്ങുകയൊക്കെ അവിടെ പതിവാണ്. അതുകൊണ്ട് അതൊരു വലിയൊരു പ്രശ്നമായിട്ട് അവർക്കാർക്കും അത് തോന്നാറുണ്ടായിരുന്നില്ല. പക്ഷേ മാത്തുക്കുട്ടിയുടെ സ്വദേശം പാലയാണ്. മാത്തുക്കുട്ടിയുടെ അമ്മ ജോസഫൈൻ എന്ന് പറഞ്ഞാൽ ജോസഫൈൻ ഒരു ടീച്ചറാണ്. ജോസഫൈൻ വളരെ കർക്കശക്കാരിയാണ്. അപ്പോൾ രണ്ടുപേരും ഒരേ മതസ്ഥരാണ്, ഒരേ വിഭാഗക്കാരാണ്, പിന്നെ ഒരേ ജില്ലക്കാരൊക്കെയാണ്. പക്ഷേ എങ്കിലും രണ്ടുപേരും വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ള പുരാതന തറവാടുകാരാണ്. പക്ഷേ ഒരാളുടെ കുടുംബത്തിൽ ഈ ഇത്തരത്തിലുള്ള സംഗതികൾ കുഴപ്പമൊന്നും ഇല്ല എങ്കിൽ മറ്റൊരാളുടെ കുടുംബത്തിൽ തീർത്തും നിഷിദ്ധമായിട്ടുള്ള ഒരു സംഗതി. അതൊക്കെ എസ്പെഷ്യലി ഒരു ടീച്ചറിൻ്റെ അധ്യാപികയെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ എത്രയൊക്കെയാണെങ്കിലും അവർക്കൊന്നും അത് അധ്യാപകർക്കൊരു സംഗതിയുണ്ട്. അവർ എപ്പോഴും ചില സംഗതികൾ അവരത് മുറുകെ പിടിക്കും. അവർ അതൊരിക്കലും അവർക്ക് അക്സെപ്റ്റബിൾ ആകാത്ത സംഗതികൾ ഒരിക്കലും അത് അവരത് മറ്റുള്ളവർ ചെയ്യാനായിട്ട് അവരെ സമ്മതിക്കത്തില്ല. അതിൻ്റെ പേരിൽ അവർക്ക് ധാരാളം പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അങ്ങനെ ജോസഫിന് വിവാഹാലോചന വന്ന, അല്ല സോറി, റോസലിന് വിവാഹാലോചന വന്നത് നമ്മുടെ പാലായിൽ നിന്നാണ്. ഭർത്താവ് IT-കാരനാണ്. രണ്ടുപേരും IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്നയാളാണ്, മിടുക്കനാണ്, നല്ല സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉണ്ട്. ഭർത്താവിൻ്റെ വീട്ടിലെ ഭർത്താവും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പച്ചൻ നേരത്തെ തന്നെ മരിച്ചു പോയിരുന്നു. പിന്നെ സഹോദരിമാർ രണ്ടുപേരുണ്ട്. അവർ രണ്ടുപേരും ഇവിടെയല്ല, അവർ രണ്ടുപേരും ജർമ്മനിയിലാണ്. രണ്ട് സഹോദരിമാരും അവർ രണ്ടുപേരും ജർമ്മനിയിൽ സെറ്റിലാണ്. പിന്നെ ആങ്ങള മാത്രമേ ഇവിടെ, മാത്തുക്കുട്ടി മാത്രമേ ഇവിടെ ഉള്ളൂ. മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ വിവാഹത്തോടു കൂടി വീട്ടിലേക്ക് വന്ന് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, നന്നായിട്ടൊക്കെ പോകുന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മുടെ റോസിലിക്ക് അവിടെ ചെറിയൊരു ശ്വാസം മുട്ടലുണ്ട്. കാരണം റോസിലിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഡിഗ്രിക്കാരിയൊക്കെയാണ്, പഠനമൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ IT ഫീൽഡിൽ ജോലിയും ചെയ്യുന്നുണ്ട്, വർക്ക് ഫ്രം ഹോമൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് വർക്ക് ഫ്രം ഹോം ആയിരുന്നു. പക്ഷേങ്കിൽ എന്തിനും ഏതിനും അമ്മായിയമ്മയുടെ ഒരു കണ്ണ്, തൻ്റെ ഭർത്താവിൻ്റെ അമ്മയുടെ ഒരു കണ്ണ് എല്ലാ കാര്യങ്ങൾക്കും, എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു, എവിടെ വരുന്നു, ഉറങ്ങാറായില്ലേ, എഴുന്നേൽക്കാറായില്ലേ, ഇന്നെന്താണ്, എല്ലാ കാര്യങ്ങളിലും ഒരു കൈകടത്തൽ നമ്മുടെ ജോസഫൈൻ, അത് ടീച്ചറായതുകൊണ്ടായിരിക്കാം പുള്ളിക്കാരി എല്ലാ കാര്യങ്ങളും ജോസഫൈനെ ഈ റോസ്ലിയുടെ ജീവിതത്തിലേക്ക്, മാത്തുക്കുട്ടിയുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ കൈകടത്തുന്നുണ്ട്. മാത്തുക്കുട്ടി ഒരേ ഒരു മകനാണ്. മറ്റു രണ്ട് സിസ്റ്റേഴ്സ് ഉള്ളത് രണ്ടുപേരും ഞാൻ പറഞ്ഞു ജർമ്മനിയിലാണ്. അവർ എല്ലാവരും നല്ല വിദ്യാസമ്പന്നരാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യമൊന്നും നമ്മുടെ റോസ്ലിക്ക് വലിയ പ്രശ്നമായി തോന്നിയില്ലെങ്കിലും പിന്നെ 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 റോസ്ലിക്ക് അത് വലിയ പ്രശ്നമായി തോന്നി. കാരണം തങ്ങളുടെ ജീവിതത്തിലെ ഈ നമ്മളിപ്പോൾ ഈ വിവാഹമൊക്കെ കഴിഞ്ഞു പോകുമ്പോൾ ഇപ്പോഴത്തെ തലമുറയിലെ ആണിനും പെണ്ണിനുമുള്ള പ്രശ്നം എന്നാന്ന് വെച്ചാൽ അവരുടെ ജീവിതത്തിലേക്ക് മറ്റാരെങ്കിലും അധികമായി കൈകടത്തി കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെടില്ല. കാരണം അവർ അവരുടേതായ രീതിയിലേക്ക് അവരുടെ ആകാശങ്ങൾ പറന്ന് വിഹരിച്ച് നടക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന യുവത്വമാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ളത്. അപ്പോൾ അങ്ങനെ നടക്കുന്ന ആളുകളുടെ ജീവിതത്തിലേക്ക് മറ്റൊരാൾ കടന്നു വരികയും അവരെ ആവശ്യമില്ലാതെ ചോദ്യം ചെയ്യുകയും മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഇൻ്റർഫിയർ ചെയ്യുകയും ചെയ്യുമ്പോഴേക്കും ആർക്കാണെങ്കിലും നമ്മളുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് ആദ്യം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
പക്ഷേ പതുക്കെ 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 ഈ പ്രശ്നങ്ങൾ ഇച്ചിരിയായിട്ട് ചെറുതായിട്ട് ചെറുതായിട്ട് കൂടി വരാനായിട്ട് തുടങ്ങി. അപ്പോൾ റോസിലിക്ക് സമയത്തോളം മാത്തുക്കുട്ടിക്ക് സമയത്തോളം റോസിലി മാത്തുക്കുട്ടിയും വളരെ മെയ്ഡ് ഫോർ ഈച്ച് അതർ, വളരെ ഡീപ്പാണ്. അവരെല്ലാം വളരെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അവർ കല്യാണം കഴിഞ്ഞ് പുതുമോടിയാണ് അവർ ഒന്ന് പിന്നെ പുറത്തേക്ക് പോകാനൊക്കെ ആയിട്ട്. ആ സമയത്ത് നമ്മുടെ ഈ മഹാമാരിയുടെ സമയമായതുകൊണ്ട് അങ്ങ് പുറത്തേക്കൊന്നും പോകാനായിട്ട് വലിയ കാര്യമായിട്ട് അങ്ങനെ പോകാനൊന്നും സാധിച്ചില്ല. അതിനുശേഷമാണ് അവർ പുറത്തേക്ക് പോകാനുള്ള തീരുമാനമൊക്കെ എടുക്കുക. ആ സമയത്ത് അവർക്ക് അവരുടെ ഹണിമൂണൊക്കെ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലക്ച്വേഷനും ഉണ്ട്. എന്നാന്ന് വെച്ചാൽ അങ്ങ് പോകാൻ പറ്റുന്നില്ല തങ്ങൾ ഉദ്ദേശിച്ച രീതിയിലേക്ക്. ആ സമയത്ത് അവർക്ക് വിവാഹിതരാകേണ്ടി വന്നു. അങ്ങനെയാണ് വിവാഹം സെറ്റായത്. റോസ്ലി ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു അവസരത്തിന് വേണ്ടി കാത്തുനിന്ന് തൻ്റെ ഭർത്താവിനെ തന്നിലേക്ക് കൂടുതൽ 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 അടുപ്പിക്കാനായിട്ട്. മാത്തുക്കുട്ടി എല്ലാത്തിലും സെറ്റാണ്. പക്ഷേ ഒരു കാര്യത്തിൽ മാത്രം മാത്തുക്കുട്ടി സെറ്റായിരുന്നില്ല. ഇതിനകത്തെ കാര്യങ്ങൾ വെള്ളവടി എന്ന് പറഞ്ഞാൽ മാത്തുക്കുട്ടിക്ക് അങ്ങനത്തെ വലിയ പരിപാടി, ചെറിയ അത്യാവശ്യമൊന്നും മിനുങ്ങുമെന്നല്ലാതെ ഇതുപോലെ ഒരു സംഗതിയില്ല. പക്ഷേ റോസ്ലി അങ്ങനെ, റോസ്ലി നന്നായിട്ട് മദ്യപിക്കുന്നയാളാണ്. റോസ്ലി നന്നായിട്ട് മദ്യപിക്കും. മദ്യപിക്കും എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും അല്ല, ഒരു അഞ്ചോ ആറും പേർക്കൊക്കെ കഴിച്ചാൽ ഒരു പ്രശ്നവുമില്ലാത്ത, കൂസലില്ലാതെ. കാരണം ഞാൻ പറഞ്ഞു, അത് ചിലരുടെ ജീവിതത്തിൽ വളർന്നു വന്ന സാഹചര്യമാകാം. അതുകൊണ്ട് അതൊരു വലിയൊരു പ്രശ്നമായിട്ട് ഒരിക്കലും ജീവിതത്തിൽ അവർക്കത് പ്രശ്നമായിട്ട് തോന്നിയിട്ടേ ഇല്ല. കൂട്ടുകാരൊക്കെ അല്ലെങ്കിൽ ബർത്ത്ഡേക്ക് മറ്റുള്ള പ്രശ്നം ഇതൊക്കെ കൂടുമ്പോൾ തന്നെ ഒന്നും എനിക്ക് നന്നായിട്ട് പാട്ട് പാടും, ഡാൻസ് കളിക്കും, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും പോകാറില്ല. പക്ഷേ അതിനൊരു വലിയ തടസ്സം നേരിട്ടപ്പോഴേക്കും ഡെയിലി എന്ന് പറഞ്ഞാൽ ഡെയിലി അങ്ങനെ വാരിക്കോരി കഴിക്കുക എന്നുള്ളതല്ല, എല്ലാ ദിവസവും ഒരു ഒന്നോ രണ്ടോ ഒക്കെ ഓക്കെയാണ്, അങ്ങനത്തെ രീതിയിലാണ് കേട്ടോ. ഞാനിത് വളരെ ഓപ്പണായിട്ട് ഞാൻ പറയുകയാണ്. തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുകയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും 100-ൽ 101% തെറ്റാണ് എന്ന് ഓർമ്മപ്പെടുത്തലോടുകൂടി മാത്രമാണ് ഞാൻ പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അറിയുകയോ കേൾക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നതിൻ്റെ അപ്പുറത്തെ ആ തലങ്ങളിലേക്കാണ് ചിലരുടെ മനുഷ്യരുടെ മനസ്സുകൾ ചിലപ്പോൾ കടന്നു പോകുന്നത്. നമുക്കത് ഓരോ ദിവസവും അനുനിമിഷമുള്ള കാര്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന സംഗതിയും കൂടിയാണ്. എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ പോയി. അങ്ങനെ അവർക്ക് അതിനുശേഷം അവർ രണ്ടുപേരും കൂടെ ദുബായിക്ക് പോയി. ഇതെല്ലാം കഴിഞ്ഞൊന്ന് അയവുകളൊക്കെ വന്നപ്പോഴേക്കും ദുബായിലേക്ക് പോയി. ആ സമയത്ത് പതുക്കെ വീട്ടിൽ വെച്ചിട്ട് മാത്തുക്കുട്ടി ഒരിക്കലും ആ രീതിയിലേക്ക് മാറ്റിയെടുക്കാനായിട്ട് റോസിലിക്ക് സാധിക്കുമായിരുന്നില്ല. അപ്പോൾ റോസിലി പറഞ്ഞു, നിങ്ങളെൻ്റെ കെട്ടിയോനല്ല, എനിക്കിത് ഓക്കെയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ പറഞ്ഞു, നിനക്ക് നീ കഴിച്ചോ, കുഴപ്പമൊന്നുമില്ല, നീ അതിനകത്ത് നന്നായിട്ട് ഇതൊക്കെ ആയിരുന്നു. പക്ഷേ അപ്പോൾ നമുക്കത് സന്തോഷമൊക്കെ കിട്ടും, നീ നല്ല ആക്റ്റീവൊക്കെ ആയിരുന്നു. പക്ഷേ എന്നെ പറ്റത്തില്ലടി, എനിക്ക് ശരിയാകത്തില്ല, മമ്മി ഭയങ്കര പ്രശ്നം ഉണ്ടാകുമ്പോൾ. എടാ മമ്മി ഒന്നും ഇത് അറിയുന്നില്ല, നമ്മളിപ്പോൾ ഇവിടെ ഇല്ലേ, നമ്മുടെ ജീവിതം എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുമല്ലോ, നമ്മളിപ്പോൾ പുറത്തല്ലേ, നമ്മുടെ നാട്ടിലുമല്ല, നമ്മുടെ നഗരത്തിലുമല്ല, കോട്ടയത്തുമല്ല, കേരളത്തിലുമല്ല, നമ്മൾ ഇന്ത്യയിൽ പോലുമല്ല, പിന്നെ എന്തിനാ നീ മമ്മിയെ പേടിക്കുന്നത്, ചെറുതായിട്ടെടാ എനിക്ക് വേണ്ടിയിട്ട് അന്ന് അങ്ങനെ പറഞ്ഞ്. അങ്ങനെ ആ സ്നേഹത്തിന് വേണ്ടി അവരുടെ നിമിഷങ്ങൾ മീൻസ് മനോഹരമാക്കുവാൻ, അവരുടെ നിമിഷങ്ങൾ അവർക്ക് കൂടുതലായിട്ട് മാധുര്യമേക്കുവാനായിട്ട് പതുക്കെ പതുക്കെ ചെറുതായിട്ട് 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 റോസിലി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അവർ 15 ദിവസത്തെ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് ദുബൈയിലേക്ക് പോയത്. എന്താണെങ്കിലും 15 ദിവസം കഴിഞ്ഞ് നാട്ടിൽ വന്നപ്പോഴേക്കും ആകത്തൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്തുക്കുട്ടി ചെറുതായിട്ടൊന്ന് ആ രീതിയിലേക്ക് നായി മാറുന്നത്. കാരണം കൂടുതലൊന്നുമില്ല, ഒന്നോ രണ്ടോ ഒക്കെ ചെറുതായിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം. കാരണം അവരെ യൂത്തുമാണ്, രണ്ടുപേരും യൂത്താണ്, രണ്ടുപേരും വർക്ക് ഫ്രം ഹോമാണ്, വീട്ടിലിരുന്നിട്ടാണ് ജോലി. അവർക്ക് മറ്റു പല എൻ്റർടൈൻമെൻറ്റും മറ്റുള്ള ഈ IT ഫീൽഡിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേറുള്ള എൻ്റർടൈൻമെൻറ്റ് മറ്റുള്ളവരെ പോലെ അല്ല. അവർ കൂടുതലും അവരങ്ങനെ ജസ്റ്റ് ആ ജോബ് ഓറിയൻറ്റഡ് ആയിട്ട് ഉള്ള ആളുകളാണ്. അവർക്ക് സിനിമയ്ക്ക് പോവുക, അല്ലെങ്കിൽ പിക്നിക്കിന് പോവുക, കറങ്ങാൻ പോവുക, അതൊക്കെ എപ്പോഴും അത് നടന്നു എന്ന് വരികയില്ല. എസ്പെഷ്യലി US based കമ്പനിയൊക്കെ ആകുമ്പോഴേക്കും മോസ്റ്റ്ലി വൈകുന്നേരങ്ങളൊക്കെയാണ് വർക്ക് ചെയ്യേണ്ട സമയമൊക്കെ ഉള്ളത്, രാത്രിയിലൊക്കെയാണ്. അല്ലെങ്കിൽ അതൊന്നുമല്ലാത്ത സമയം ഒരു up to night till 12 o'clock വരെ വർക്ക് ചെയ്യണമായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ സമയമൊക്കെ നമ്മുടെ ഇവിടുത്തെ പോലെയല്ല, ഡേ ടൈമിലൊക്കെ ഏകദേശം ഒക്കെ അവർ ഫ്രീ ആയിരിക്കാം. പക്ഷേ ഡേ ടൈമിൽ ഫ്രീ ആയതുകൊണ്ട് ഇവർക്ക് കാര്യമില്ല. മമ്മി എപ്പോഴും നിഴലായിട്ട് മമ്മി കൂടെയുണ്ട്, ജോസഫിൻ എപ്പോഴും കൂടെയുണ്ട്. അതുകൊണ്ട് വീട്ടിലുള്ള എൻജോയ്മെൻറ്റോ മറ്റുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. വൈകുന്നേരം വർക്കിന് വെച്ചാൽ അവർ രണ്ടുപേരും പങ്ക്ച്വലാണ്, പക്കായാണ് വർക്കിൻ്റെ കാര്യത്തിൽ. അവരെ മാറ്റി നിർത്താൻ പറ്റില്ല. അങ്ങനെ ഒരു പരിതസ്ഥിതിയിലേക്കാണ് മാറി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നപ്പോഴേക്കും ജോസഫിന് പിന്നെ സോറി റോസിലിന് ഇത്രയും ദിവസങ്ങൾ കടിച്ചു പിടിച്ച് നിന്നിരുന്ന കാര്യങ്ങളൊക്കെ പോയി ദുബായിൽ പോയിട്ട് അത്രയും ദിവസങ്ങൾ 15 ദിവസം അങ്ങ് എൻജോയ് ചെയ്ത് വന്നപ്പം വീട്ടിൽ വെച്ച് അങ്ങനെ എന്താ പറയുക, ഇത് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ വീട്ടിലാണെങ്കിൽ അമ്മായിയമ്മയുടെ കണ്ണും കാതും എപ്പോഴും ഒരു നിഴൽ പോലെ കൂടെയുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടായി, ഇറിറ്റേറ്റഡായി. അവരെ എല്ലാ കാര്യങ്ങളും അവർ ഇടപെടുന്നു, വീട്ടിൽ വരുന്നു, ബെഡ്റൂമിൽ വരെ വന്ന് നോക്കി അന്വേഷിക്കുന്നു, അലമാരകൾ തുറന്നു നോക്കുന്നു. അങ്ങനെയൊക്കെ ആയപ്പോൾ ജോസഫിന് ഭയങ്കരമായിട്ട്, റോസിലിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായി. ഭർത്താവിനോട് പറഞ്ഞു, എടാ എന്നാ ചെയ്യുന്നത്, നമുക്ക് ഇതിങ്ങനെ മമ്മി ഇങ്ങനെ വിട്ടാൽ കൊള്ളത്തില്ല, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇടപെടുകയാണ്, നമുക്കൊരു സ്വാതന്ത്ര്യമില്ല, നമുക്ക് വീട്ടിൽ നിന്ന് പുറത്ത് പോയി ചെയ്യാനായിട്ടുള്ള അതിനുള്ള സമയമില്ല. നമ്മളിവിടെ നമ്മുടെ നൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്, ഡേ ടൈമിൽ നമുക്കുള്ളത് നമുക്ക് എൻജോയ് ചെയ്യേണ്ടത് നമ്മുടെ നിമിഷങ്ങളല്ലേ, മമ്മി ഇങ്ങനെ ചെയ്താൽ എന്ത് ചെയ്യും? അപ്പോൾ അവൻ പറഞ്ഞു, എടീ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നീ എന്താണ് ഇത് ചെയ്യുക, നീ ഒരു വഴി കാണും, എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഒരു കാര്യമുണ്ട്, നീ എനിക്ക് ഉറപ്പ് തരണം, ഞാനൊരു വഴി കണ്ടു കഴിഞ്ഞാൽ പിന്നീട് നീ എന്നെ കുറ്റപ്പെടുത്തരുത്, അല്ലെങ്കിൽ എന്നെ തള്ളിക്കളയുകയില്ല, എന്നെ കുറ്റക്കാരിയാക്കുകയും ചെയ്യും, അതൊന്നുമില്ല, ഉറപ്പാണ്. അവരെ രണ്ട് പെഗിൻ്റെ പുറത്ത് മാത്തുക്കുട്ടി തൻ്റെ ഭാര്യ തൻ്റെ പ്രണയിനിക്ക് വാക്ക് കൊടുത്തിട്ട് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, നിനക്കെന്ത്, ഞാനായിട്ടൊന്നും ചെയ്തില്ല, കാരണം മമ്മീനെ എനിക്ക് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, മമ്മീനെ അങ്ങനെ നിയന്ത്രിച്ച് നിർത്താനോ മമ്മീനെ കൺവിൻസ് ചെയ്യാനോ അതൊന്നും എനിക്ക് പറ്റത്തില്ല, നീ എന്നെ ചെയ്യുന്നത് എനിക്കറിയത്തില്ല, നീ എങ്ങനെയും ചെയ്തിട്ട് നമുക്ക് രണ്ട് പെഗ് കഴിക്കാനുള്ള, നമുക്ക് രണ്ടെണ്ണം കഴിക്കാനുള്ള ഒരു സംവിധാനം നീ ഉണ്ടാക്കിയെടുക്കണം മമ്മി അറിയാതെ, അല്ലെങ്കിൽ മമ്മി അവിടെ ഇരുന്നാൽ ഇപ്പുറത്ത് നമ്മളിന്ന് കഴിച്ച് കഴിഞ്ഞാൽ മമ്മിയുടെ പ്രസൻസിലാണെങ്കിൽ നമുക്ക് പ്രശ്നം ഉണ്ടാക്കാത്ത രീതിയിൽ നിനക്കൊന്ന് മാനേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഡൺ, കുഴപ്പമൊന്നുമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ റോസിൻ ചോദിച്ചു, എടാ പിന്നീട് നീ കാല് മാറരുത്, ഞാൻ എന്തെങ്കിലും ട്രിക്ക് പ്രയോഗിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് പ്രശ്നമാകരുത്, നീ എന്നെ പിന്നെ എന്നെ വഴക്ക് എൻ്റെ മെക്കിട്ട് കയറരുത്, വഴക്കുണ്ടാക്കരുത്, ഞാനുള്ള കാര്യം പറയുകയാണെന്ന് പറഞ്ഞു. ഇല്ലടാ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, നീ എൻ്റെ പൊന്നല്ലേ, അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യത്തില്ല, നീ എന്ത് ചെയ്താലും ഞാൻ നിൻ്റെ ഒപ്പം കട്ടയ്ക്ക് നിൽക്കും, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരുടെ ഈ സംഗതികൾ പോയി. ഇടയ്ക്ക് നമ്മുടെ എന്താ പറയുക ജോസഫിന് ഇടയ്ക്ക് ചെക്കപ്പൊക്കെ ഉണ്ട്, നമ്മുടെ ഹോസ്പിറ്റലിൽ ചെക്കപ്പൊക്കെ ഉണ്ട്, പാലായിൽ വലിയ ഹോസ്പിറ്റലുണ്ട്, അവിടെയാണ് കണ്ണാശുപത്രിയിലൊക്കെ കാണിക്കുന്നത്. അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. ഒരു പ്രാവശ്യം പിന്നെ മരുമോളും അമ്മായിയമ്മയും കൂടെ കണ്ണ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോയപ്പോഴത്തേനും പറഞ്ഞു, ഡോക്ടർ കൊടുത്ത് കണ്ണ് ചെറിയ, എന്നാലും ജോസഫിന് കണ്ണിന് ചെറിയ ഒരു മൂടൽ പോലെയൊക്കെ ഉണ്ട്, തിമിരത്തിൻ്റെ പ്രശ്നമല്ല, എന്നാലും പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം, എന്നാലും നമുക്ക് പിന്നീട് നോക്കാം. പക്ഷേ ഇപ്പോൾ ഒരു കാര്യമുണ്ടായി, തുള്ളിമരുന്ന് കൊടുത്തു, അത് രണ്ട് കണ്ണിലും ഒരുമിച്ച് ഒഴിക്കണം, ഇടത് കണ്ണിലും വലത് കണ്ണിലും ഒഴിക്കണം. പക്ഷേങ്കിൽ ഒഴിക്കുമ്പോൾ ചെറിയ തരതിരിപ്പ് പോലെ നീറ്റുള്ള വേദനയൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ടാകും, പക്ഷേ അത് കാര്യമാക്കേണ്ട, അത് കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് ഉപയോഗിക്കുക, 1 വീക്കൊക്കെ ഉപയോഗിക്കുക. അതിനുശേഷം നമുക്ക് ഡീറ്റെയിൽഡായിട്ട് ആ കണ്ണിൻ്റെ അതൊന്ന് തുറന്ന് കിട്ടുകയോ നോക്കിയൊക്കെ അതിന് ശേഷം നമുക്ക് പിന്നീട് നോക്കാം, ആ ഞരമ്പുകളോ മറ്റുള്ള സംഗതികളൊക്കെ ആ രീതിയിലേക്ക് നമ്മൾ നോക്കി അതിന് ശേഷം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് ഡോക്ടർ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വിട്ട് ചെയ്തു. അപ്പോൾ ഇത് ഈ സംഗതി അറിഞ്ഞു വന്നപ്പോഴേക്കും നമ്മുടെ റോസ്ലിൻ്റെ മനസ്സിൽ ആ വലിയ പ്ലാനിങ്ങുകൾ ഉരുത്തിരിഞ്ഞു. ആ വലിയ പ്ലാനിങ് മറ്റൊന്നുമല്ലായിരുന്നു. ആ റോസ്ലിൻ എന്ന് പറഞ്ഞാൽ ചിന്ന ഒരു പ്രത്യേക നിമിഷത്തില്ലേ, കാരണം ഞാൻ പറഞ്ഞ പ്രശ്നങ്ങളുണ്ട്, ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്, ഇറിറ്റേഷനൊക്കെ ഉണ്ട്, കാര്യങ്ങളിലൊക്കെ അമ്മായിമ്മ ഇടപെടുന്നുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. അമ്മായിമ്മ തങ്ങളുടെ കാര്യങ്ങളൊന്നും ഇടപെടാതെ തങ്ങൾക്ക് ഫീൽ ഫ്രീ ആയിട്ട് അവിടെ ജീവിക്കാൻ പറ്റണം. പക്ഷേങ്കിൽ മാറിപ്പോയി താമസിക്കാൻ പറ്റത്തില്ല. അമ്മയെ വീട്ടിലിട്ടിട്ട് മാത്തക്കുട്ടിയും പെങ്ങന്മാരൊന്നും സമ്മതിക്കത്തില്ല. അതുകൊണ്ട് തങ്ങളുടെ ജീവിതത്തിൽ അമ്മ ഒരിക്കലും ഒരു വിലങ്ങുതിരിയായി വരാൻ പാടില്ല എന്ന് മാത്രമായിരുന്നു റോസ്ലിൻ്റെ ചിന്താഗതിയും റോസ്ലിൻ്റെ മനസ്സിലുള്ള സംഗതികളും. എന്ത് ചെയ്യുന്നു വെച്ചാൽ മറ്റൊന്നും കാണിച്ചില്ല. ആ അടപ്പം തന്നിട്ട് അതിനകത്ത് ആസിഡ് ഒഴിച്ച് രണ്ട് ഒഴിച്ചെല്ലാം മിക്സ് ചെയ്ത് കുലുക്കി ഓക്കെ ആക്കി വെച്ചു. വൈകുന്നേരം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കിടക്കുന്നതിന് മുൻപ് ഒഴിക്കണം, രണ്ട് കണ്ണിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ചെറിയ ഇറിറ്റേഷനോ അല്ല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെറുതായിട്ടുണ്ടാകും, പിന്നെ നീറ്റലും ചൊറിച്ചിലും ഒക്കെ പോലെ വരും, വലിയ കാര്യമാക്കരുത്, അത് അങ്ങനെയാണ്, അത് ആ മരുന്നിൻ്റെ പ്രത്യേകത അങ്ങനെയാണെന്നാണ് പറഞ്ഞത്. വൈകുന്നേരം വന്നു റോസലിൻ വന്നു. പിന്നെ വന്നപ്പോഴേക്കും കിടക്കാൻ സമയമായി. പറഞ്ഞു, എടാ മാത്തപ്പ ഒരു കാര്യം, എടാ മമ്മിയുടെ കണ്ണിലേക്ക് തുള്ളി മരുന്ന് ഒഴിച്ചു താടാന്ന് പറഞ്ഞു. കണ്ണിൽ ജസ്റ്റ് മമ്മിക്ക് തന്നെ ഒഴിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്, അമ്മ റൂമിലാണ്. ഓക്കെ കുഴപ്പമില്ല അമ്മ എന്ന് പറഞ്ഞു. അവൻ വന്നു ഒഴിച്ചു കൊടുത്തു. മകൻ ഒന്നും അറിയാതെ അമ്മയുടെ രണ്ട് കണ്ണിലേക്കും, ആദ്യത്തെ കണ്ണിലേക്ക് ആ തുള്ളി മരുന്നുകൾ 2 ഡ്രോപ്പ് ഒഴിച്ചു. അകാരണമായ നീറ്റൽ, എന്ത് ചെയ്യേണ്ടു എന്നറിയില്ല, വല്ലാത്തൊരു അവസ്ഥ. അപ്പോൾ പറഞ്ഞു, അല്ല സാരമില്ല, മറ്റേ കണ്ണിലോട്ട് ഒഴിക്കും മത്തപ്പ, മറ്റേ കണ്ണിലോട്ട് ഒഴിക്കുക, അത് നീറ്റിലൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. റോസ്ലി അമ്മയുടെ കണ്ണിൽ, അമ്മയുടെ കയ്യിൽ ബലമായി പിടിച്ചു, രണ്ട് കയ്യിലും രണ്ട് ചുമലിലും ബലമായി പിടിച്ചു. മാത്തമ്മൻ മറ്റേ കണ്ണിലും ഒഴിച്ചു. 2 മിനിറ്റ് കഴിഞ്ഞു, 3 മിനിറ്റ് കഴിഞ്ഞു. നമ്മളുടെ ജോസഫിന് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര പ്രശ്നങ്ങൾ, കണ്ണ് എന്ത് ചെയ്യേണ്ടതെന്നറിയില്ല, ഭയങ്കര വല്ലാത്ത നീറ്റൽ, കണ്ണിന് കത്തി എരിഞ്ഞു ഉരുകി പോകുന്ന പോലെയുള്ള അവസ്ഥ. കരയുന്നു, അട്ടഹസിക്കുന്നു. മോനെ എനിക്ക് കണ്ണ് എന്തോ പ്രശ്നം വരില്ല, എനിക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ല, അമ്മയ്ക്ക് കണ്ണിനെന്തോ പറ്റിപ്പോയി എന്ന് പറഞ്ഞു. രാത്രിയാണ് സംഭവം, രാത്രിയാണ് നടന്നത്. അപ്പോൾ ഈ സമയത്ത് ആ തുള്ളിമരുന്ന് നോക്കി ഇവർ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഈ മരുന്നിൻ്റെ സംഗതിയായിട്ട് അവർ ഡ്രൈവ് ചെയ്തിട്ടാണ്, അവർ വീട്ടിൽ നിന്ന് ഡ്രൈവ് ചെയ്തിട്ട്. അപ്പം മൊത്തം പറഞ്ഞ അമ്മമ്മേനെ വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, എന്തോ മമ്മിയുടെ കണ്ണിന് കാര്യമായുള്ള സംഗതിയിൽ പറ്റിയിട്ടുണ്ട്, എന്താണെന്നറിയില്ല, നമുക്ക് വേഗം ഹോസ്പിറ്റലിലേക്ക് പോകണം, റോസിലി ബാ നമുക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അല്ല അത് പറഞ്ഞില്ലടാ, മാത്രം പറഞ്ഞിരുന്നല്ലോ, ഡോക്ടർ പറഞ്ഞിരുന്നു, അത് കുഴപ്പമില്ല, ഇച്ചിരി അല്ല ഇതങ്ങനെയല്ല, അമ്മ കണ്ണ് കാണാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു, എന്തോ സീരിയസ് ഇഷ്യൂ ആണ്, ആശുപത്രിയിൽ പോയേ പറ്റുള്ളൂ, നീ വേഗം വണ്ടിയിൽ കയറും ആശുപത്രിയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് പോയ വഴിക്ക് നമ്മുടെ റോസിലിന് ആ കുപ്പി കയ്യിൽ കരുതി, പക്ഷേ എന്നാ മരുന്നാണ് ഇത് ഒഴിച്ചത്, ആ മരുന്ന് ദൂരേക്ക്, ആ ഡബ്ബ ദൂരേക്ക് കളയുകയും ചെയ്തു. പോയ വഴിക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ദൂരേക്ക് റോഡിലേക്ക് എവിടേക്കോ അത് വലിച്ചെറിയുകയും ചെയ്തു ആ ചെറിയ ഡ്രോപ്പ്. കാരണം മാത്രമല്ല അത് വിഷയമായിരുന്നില്ല, കാരണം അത് ഹോസ്പിറ്റലിൽ ചെന്ന് അതിനകത്തുണ്ടല്ലോ ഏത് മരുന്നാണ് ഒഴിച്ചുള്ളത്, അതുകൊണ്ട് ആ സമയത്ത് അതൊന്നും കാര്യമാക്കിയില്ല. എന്താണെങ്കിലും ജോസഫിൻ്റെ രണ്ട് കണ്ണുകളും കാഴ്ച നഷ്ടപ്പെട്ടു പോയ ഒരവസ്ഥയിലേക്ക് എത്തി. അവിടെ ചെന്ന് വിദഗ്ധമായുള്ള കാര്യങ്ങൾ, പരിശോധനകൾ, മറ്റ് പ്രശ്നങ്ങൾ അതെല്ലാം ആയി.
സ്ഥിരീകരിച്ച് കുറച്ച് ദിവസത്തിന് ശേഷം കണ്ണിൻ്റെ ഓപ്പറേഷനും മറ്റു പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷേ എന്ത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ വലിയ സൾഫ്യൂരിക് ആസിഡ് ഫുള്ളായിട്ട് നമ്മുടെ കണ്ണിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ എന്നാ പറ്റാനും ഒരുക്കി കുഴിഞ്ഞു പോകത്തില്ലേ? പിന്നെ അതിൻ്റെ ആ പിന്നാമ്പുറങ്ങളിലേക്ക് നമുക്ക് കടക്കേണ്ട കാര്യമില്ല. പക്ഷേ എങ്കിൽ ഈ ഒരു അവസ്ഥ ജോസഫൈൻ എന്ന് പറഞ്ഞ അമ്മയ്ക്ക്, അതായത് ആ എല്ലാ കുടുംബപരമായിട്ടും സാമ്പത്തികപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും സംസ്കാരപരമായിട്ടും ഉള്ള ഒരു അധ്യാപികയെ, റിട്ടയർ അധ്യാപികയായിട്ട് ജോസഫൈൻ എന്ന അമ്മയ്ക്ക് സംഭവിച്ചതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുവാനും അറിയുവാനും മാത്രമായിട്ടാണ് ഞാൻ ഈ റോസ്ലിയുടെയും ജോസഫൈൻ്റെയും കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചത്. സ്വന്തം മകൻ്റെ അറിവോടുകൂടി മരുമകൾ ചെയ്ത ഒരു കടുങ്കൈ എന്ന് പറയുവാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഇതിനകത്ത് ജോസഫൈനെയാണോ കുറ്റപ്പെടുത്തേണ്ടത്, നമ്മുടെ മാത്തുക്കുട്ടിയാണോ കുറ്റപ്പെടുത്തേണ്ടത്, റോസ്ലിയെയാണോ കുറ്റപ്പെടുത്തേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾ തീരുമാനിക്കുക. ഈ നടന്ന സംഭവം എന്തുകൊണ്ടാണ്? അപ്പോൾ പറയും, ചേട്ടാ ഇതൊക്കെ കേട്ടിട്ട് ഇതൊന്നും ടി വിയിലൊന്നും വന്നില്ലല്ലോ, ഞങ്ങൾ ചാനലൊക്കെ 24 മണിക്കൂറും കേൾക്കുന്നതാണല്ലോ. എല്ലായ്പ്പോഴും എല്ലാ സംഗതികളും ചാനലിലും ന്യൂസ് പേപ്പറിലും ഒന്നും വരണമെന്ന് നിർബന്ധമില്ല. ചില സംഗതികൾ ചില മുറികളിൽ അല്ലെ ചില വീടുകളിൽ ഒതുങ്ങുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് travelwithsunu ചില വീടുകളിൽ അല്ലെങ്കിൽ ചില കുടുംബങ്ങളിൽ മാത്രം ഒതുങ്ങി ഈ സംഗതി പുറത്തേക്ക് കൊണ്ടുപോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാത്തിനും ഒരു കരുതൽ ആവശ്യമാണ്. ഇടപെടേണ്ട കാര്യങ്ങളിൽ മാത്രം ഇടപെടുക, ഇടപെടേണ്ടാത്ത സന്ദർഭങ്ങളുണ്ടെങ്കിൽ അവിടെ ഇടപെടാതെ ഇരിക്കുക. ബന്ധങ്ങൾക്ക്, മൂല്യങ്ങൾക്ക് എല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്ന മതിപ്പും വാല്യുമൊക്കെ എല്ലായ്പ്പോഴും എല്ലാവരും കൊടുക്കണമെന്നുമില്ല. എല്ലാവരെയും അന്ധമായിട്ട് അമിതമായിട്ട് വിശ്വസിക്കാതിരിക്കുക. അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും സ്നേഹവും സഹതാപവും വാത്സല്യവുമൊക്കെ ധാരാളം ഉണ്ടായിരിക്കാം. പക്ഷേ ചില ദുർബല നിമിഷങ്ങളിൽ ഇതെല്ലാം തകർന്ന് തരിപ്പണമായി പോവുകയും ചെയ്യും. ഭാര്യയ്ക്ക് ഭർത്താവിനുള്ള സ്നേഹം, ഭാര്യ ഭർത്താവിന് കൊടുക്കുന്ന വാക്കുകൾ, ഭർത്താവ് ഭാര്യയോടുള്ള കൊടുക്കുന്ന വാക്കുകൾ, മരുമക്കൾ അവരുടെ സ്വന്തം ജീവിത രീതിയിൽ അനുഷ്ഠിച്ചു വരുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വരുമ്പോഴേക്കാണ് തകർന്നു പോകുന്നത്. നമ്മുടെ കേരള സമൂഹത്തിൽ ഇന്ന് എത്രമാത്രമാണ്, എത്ര കുടുംബങ്ങളാണ് ഈ ഇത്തരത്തിലുള്ള മദ്യവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് താറുമാറായി പോകുന്ന, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഞാൻ ജോസഫിൻ്റെയും റോസ്ലിയുടെയും മാത്തുക്കുട്ടിയുടെയും കാര്യം പറഞ്ഞ ഒരു കോട്ടയംകാർ, പാലാക്കാർ, ചങ്ങനാശ്ശേരിക്കാരുടെ കാര്യങ്ങൾ ഇത്ര ഓപ്പണപ്പായിട്ട് തുറന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു ഡെപ്തും ആ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. അവർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിനകത്തും പിന്നീട് എന്താണ് സംഭവിച്ചത്, റോസ്ലിയുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ ജോസഫിൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു, മാത്തുക്കുട്ടിയുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ അതിലേക്ക് കാട് കയറേണ്ട കാര്യമില്ല. അവരെ നമുക്ക് അവരുടെ സ്വൈര്യ ജീവിതത്തിലേക്ക് തന്നെ മടക്കി വിടാം. കാരണം ആ അമ്മയുടെ രണ്ട് കണ്ണുകളും നഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ ആ മകൻ എന്നേക്കുമായി തൻ്റെ ജീവിതത്തിലേക്ക്, റോസ്ലിയുടെയും ജോസഫിൻ മാത്തുക്കുട്ടിയുടെയും ജീവിതത്തിലേക്ക് അങ്ങ് ഇടിച്ചു കയറാനായിട്ട് അമ്മ ഒരിക്കലും പിന്നീട് അമ്മയ്ക്ക് ഒരിക്കലും വരാൻ സാധിക്കുമില്ലല്ലോ. തീർച്ചയായിട്ടും ശരിയല്ലേ? തൽക്കാലം ഞാനിവിടെ നിർത്തുകയാണ്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.